DCL Balarangam Deepika, 2026 ഫെബ്രുവരി 5 വ്യാഴം. കൊച്ചേട്ടൻ്റെ കത്ത്. അമ്മ പൂക്കൾ അടർന്നപ്പോൾ മകന്റെ ദുർഗന്ധം. സ്നേഹമുള്ള DCL കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിയ ഒരു വീഡിയോ കാണുവാനിടയായി. ഒരു വലിയ വീട് കോടികൾ മുടക്കി പണിതതാണ് എന്ന് കണ്ടാൽ മനസ്സിലാവും. വീടിന് അകത്തും പുറത്തും നിറയെ പോലീസുകാരും നാട്ടുകാരും. അകത്ത് കയറിയിട്ട് പുറത്തേക്കിറങ്ങുന്ന എല്ലാവരും തൂവാല കൊണ്ട് മുഖവും വായും പൊത്തിപ്പിടിച്ച് പുറത്തേക്കോടും. ചിലർ ഛർദ്ദിക്കും. ഉത്തരേന്ത്യയിൽ മധ്യപ്രദേശിൽ ഇൻഡോറിലാണ് ഈ വീട്. എന്താണ് സംഭവമെന്ന് അറിയുമോ? ആ വീട്ടിൽ ഒരു ദാരുണ സംഭവം
ഇന്ന് രാവിലെയാണോ?
നടന്നു. വീട്ടിൽ നിന്നും കനത്ത ദുർഗന്ധം പടർന്നപ്പോൾ നാട്ടുകാരാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത്. പോലീസ് വന്ന് നോക്കുമ്പോൾ കണ്ടത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ച. അച്ഛനും അമ്മയും മരിച്ച് അഴുകി കിടക്കുന്നു. അച്ഛൻ മരിച്ചിട്ട് 30 ദിവസം, അമ്മ മരിച്ചിട്ട് 20 ദിവസം ആയത്രേ. കൂട്ടുകാരെ, ഈ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകൻ ഉള്ളൂ. അയാൾ അമേരിക്കയിലാണത്രേ. വാർഷിക വരുമാനവും 1 കോടിയോളം വരും എന്നാണ് കേട്ടത്. എന്നാലും രണ്ടു ജീവിതങ്ങൾ സമ്പൂർണമായി സമർപ്പിച്ച് വളർത്തിയ പുന്നാര മകൻ മരണനേരത്ത് പുതയ്ക്കാൻ ആ മാതാപിതാക്കൾക്ക് ഒരു കോടി മുണ്ട് പോലും കൊടുത്തില്ല. സ്വന്തം കാര്യം സെറ്റായപ്പോൾ അവൻ സ്വന്തം മാതാപിതാക്കളെ മറന്നുപോയി. വാർദ്ധക്യം ബന്ധിച്ച് രോഗം വന്ന് അവശരായി സഹായം തേടി സഹായത്തിനായി ഒറ്റയ്ക്കിരുന്നു നിലവിളിച്ച ആ മാതാപിതാക്കളുടെ അവസ്ഥ കൂട്ടുകാർ നിങ്ങൾ ചിന്തയ്ക്ക് വിഷയമാക്കണം. ഏകമകൻ പിറന്നു വീണ നിമിഷം മുതൽ അമ്മിഞ്ഞപ്പാലും അച്ഛൻ്റെ നെഞ്ചിലെ ചൂടും വാസന സോപ്പുകളും സുഗന്ധ ചാമരവും തേച്ചു കുളിപ്പിച്ച് വാത്സല്യ തോന്നും ചക്കര ഉമ്മകളും നൽകി വളർത്തിയ ഓർമ്മകൾ അവരുടെ മിഴികൾ നനയിച്ചിട്ടുണ്ടാവാം. വീട് ഇൻഡോറിലാണെങ്കിലും മകന്റെ ഹൃദയത്തിന്റെ ഔട്ട്ഡോറിലാണ് അച്ഛനും അമ്മയും. അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ ശരീരം വീട്ടിൽ കിടന്ന് അഴുകിയപ്പോൾ നാട് മുഴുവൻ നിറഞ്ഞത് ആ മകന്റെ മനസ്സിന്റെ ദുർഗന്ധമാണ്. നാട്ടുകാർ പറഞ്ഞത് എന്തായിരിക്കും അവസാനത്തെ എന്തായിരിക്കും അവസാനം വരെ അവർ ഓർത്തത്? എന്തായിരിക്കും ആ അച്ഛന്റെ അവസാനത്തെ വാക്കുകൾ? മരിച്ചു കിടന്ന ആ പാവം അച്ഛന്റെ ശരീരം പുഴുവരിക്കുന്നത് കണ്ടുകൊണ്ട് മകനെ വിളിച്ച് കരഞ്ഞ് കരഞ്ഞ് മരിച്ച ഒരമ്മ. ഇതെല്ലാം ഇന്ത്യയിൽ സംഭവിച്ച കാര്യങ്ങളാണല്ലോ, കാര്യങ്ങളാണ് കൂട്ടുകാരെ. നാട്ടുകാരും പോലീസുകാരും വന്നപ്പോൾ രണ്ടുപേരുടെയും ശരീരം പുഴു അരിക്കുന്നത് കണ്ടു കണ്ട് കണ്ണ് പൊത്തി കരഞ്ഞു പോയത്രേ. കൊച്ചേട്ടൻ്റെ കത്ത് വായിക്കുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ വായന അവസാനിപ്പിച്ച് സ്വന്തം അച്ഛനെയും അമ്മയുടെയും മുഖത്ത് നോക്കാമോ? ആ മുഖത്ത് സ്നേഹത്തോടെ ചക്കര ഉമ്മ കൊടുക്കാമോ? ഞാൻ എവിടെയെല്ലാം പോയാലും എത്ര വലുതായാലും ആരായി തീർന്നാലും എത്ര കോടീശ്വരനായാലും എന്നെ ഞാനാക്കിയ എൻ്റെ സ്വന്തം എൻ്റെ അച്ഛനെയും അമ്മയെയും ഒരിക്കലും മറക്കില്ല എന്ന് ആ മുഖത്ത് നോക്കി പറയാമോ? പ്രിയ കൂട്ടുകാരെ, ഈ ഒരു കാലം ഉപഭോഗ സംസ്കാരത്തിന്റെ രാക്ഷസ കാലമാണ്. ഉപയോഗമില്ലാത്തതിനെ ഉപേക്ഷിക്കുവാനുള്ള പ്രലോഭനം അടിമപ്പെടുന്ന കാലമാണ്. അതുകൊണ്ടാണ് പല വീടുകളിലും എത്ര സ്നേഹിച്ചു വളർത്തിയ മക്കളാണെങ്കിലും മക്കൾ വലുതായി കഴിയുമ്പോൾ മാതാപിതാക്കളെ കൊണ്ട് ഇനി ഉപയോഗമില്ലെന്ന് തോന്നും. അത് നല്ല മക്കൾ മാതാപിതാക്കളെ മറക്കില്ല. എത്ര അസൗകര്യം ഉണ്ടായാലും, എത്ര നഷ്ടമുണ്ടായാലും മാതാപിതാക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയാനുള്ള ധൈര്യവും ബന്ധവും നല്ല മക്കളുടെ സമ്പാദ്യമാണ്. അത്തരമുള്ള സമ്പന്നരാകാൻ കൂട്ടുകാർക്ക് കഴിയുമ്പോൾ മാതാപിതാക്കളുടെ നനയുടെയും മക്കളുടെ സ്നേഹത്തിൻ്റെയും സുഗന്ധം കൊണ്ട് വീടും നാടും അങ്ങനെ നിങ്ങളുടെയും വീടിൻ്റെയും വീടിലും നാട്ടിലും സ്നേഹ സുഗന്ധം നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. സ്വന്തം കൊച്ചേട്ടൻ.